pulser suni പറഞ്ഞ കാര്യങ്ങളിലേക്ക് ഒന്നുകൂടി പോകാം, ഒരു റീക്യാപ്പിലേക്ക്. പീഡന ദൃശ്യങ്ങൾ പകർത്തിയ മൊബൈൽ ഫോൺ കയ്യിലുണ്ടെന്ന സൂചന കൂടി റിപ്പോർട്ടർ ഒളിക്യാമറയിലെ വെളിപ്പെടുത്തലിൽ pulser suni നൽകി. ദൃശ്യങ്ങളുടെ പകർപ്പടങ്ങിയ മെമ്മറി കാർഡ് തന്റെ അഭിഭാഷക കോടതിയിൽ സമർപ്പിച്ചത് കുരുക്കായി. ദൃശ്യങ്ങൾ ഹാജരാക്കുമെന്ന് കരുതിയില്ലെന്നും pulser suni റിപ്പോർട്ടറിനോട് പറഞ്ഞു.
സുനി ഈ മെമ്മറി കാർഡ് ആർക്കാ ഏൽപ്പിച്ച്? എങ്ങനെ പോലീസ് നോക്കി മെമ്മറി കാർഡ്?
അതവിടെ ആ ഏൽപ്പിച്ച ആ വക്കീൽ വഴി കൊടുത്തു.
വക്കീൽ പോലീസ് ഏൽപ്പിച്ചു. അത് ഇതല്ല, അത് ഡൂ കോപ്പിയാണ് അല്ലേ?
ഉം ഉം
കറക്റ്റ് അല്ലേ? അപ്പം അങ്ങനെയാണെങ്കിൽ കൂടുതൽ കോപ്പി എടുത്ത് വെച്ചാൽ അത് ഏതെങ്കിലും തരത്തിൽ പുറത്തായോ?
ഉം ആ ചോദ്യം അവിടെ വെച്ചേരെ, ഞാൻ പറയാം.
പേടിയുണ്ടോ? പേടിയുണ്ടോ?
ഏ അല്ല, ആ ചോദ്യം അവിടെ വെച്ചേരെ, ചോദ്യം അവിടെ ചോദ്യം അവിടെ എഴുതി വെച്ചേരെ.
പേടിയുണ്ടോ? ഓക്കെ, യെസ്, കറക്റ്റ്. അത് അത് എഴുതിയിട്ടുണ്ട്.
ഏതാ?
വെച്ച്
അപ്പോൾ ഷൂട്ട് ചെയ്ത മൊബൈൽ ആർക്കാണ് കൊടുത്തത്? ആ അത് അവിടെ അത് പറയാൻ പറ്റാത്ത രഹസ്യമാണ്, അത് വെട്ടിയേരാണ്.
അത് രഹസ്യമാണ്.
ആ ഈ വക്കീലുള്ളപ്പോൾ നമ്മൾ വേറെ പേടിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഈ വക്കീലിൻ്റെ അടുത്ത് പോയിട്ട് സറണ്ടർ ചെയ്യാൻ നോക്കിയത്. അപ്പം തന്നെ ഈ വക്കീൽ ഞങ്ങളുടെ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ കോടതി കൊടുത്തു. അങ്ങനെ അപ്പോൾ ആ വക്കീലായിട്ടുള്ളൊരു ഇത് നഷ്ടപ്പെടുവാണ്. ഇത് നമ്മളൊന്നും സേഫ് ആക്കണം വെച്ച സാധനങ്ങൾ പുള്ളി കോടതി കൊടുത്തു. അതിനകത്ത് വേറെ കുറച്ച് കാര്യങ്ങളുണ്ടാകുന്നു.
പാസ്പോർട്ട് അപ്പം തന്നെ സറണ്ടർ ചെയ്തു.
ആ സറണ്ടർ ചെയ്തല്ല, അവിടെ മാറ്റി വെച്ചേക്കാൻ പറഞ്ഞ വിജീഷിൻ്റെ പാസ്പോർട്ടാണ് പുള്ളി കോടതി.
ആ, സുനീൻ്റെ ഇല്ലല്ലോ, വിജീഷിൻ്റെ സറണ്ടർ ചെയ്തു.
ഇല്ല ഇല്ല, എനിക്ക് പാസ്പോർട്ട്. ആ ആ
മെമ്മറി കാർഡ് കിട്ടിയില്ലെങ്കിൽ അതാണല്ലോ എവിഡൻസ്.
ആ
ഇങ്ങനെ ഇത്ര ദിവസം കൊണ്ട് കിടക്കില്ലല്ലോ
ആ ആ കിട്ടിയില്ലെങ്കിൽ ഇത്രയും കിടക്കേണ്ടി വരില്ല.
അല്ലേ? കറക്റ്റ് അല്ലേ?
ആ ആ ആകെയുള്ള ആ
എവിഡൻസ് അതല്ലേ ഒന്നാമത്തെ എവിഡൻസ്. അത് നിങ്ങൾ വക്കീലിന് എഴുതി കൊടുത്തു.
ആ
ഈ വക്കീല
അത് വക്കീൽ വക്കീലിൻ്റെ അടുത്ത് കൊടുത്തല്ല, വക്കീൽ പോലും കണ്ടിട്ടില്ല, വക്കീൽ അറിയാതെ മാറ്റി വെച്ചതാ.
പിന്നെ
കോപ്പി നഷ്ടപ്പെടണ്ടല്ലോ എന്ന് വെച്ചിട്ട്.
അത്
അത് ഈ പുള്ളി കോടതി കൊടുക്കുമെന്ന് നമുക്കറിയാമോ?
മൊഴി കൊടുത്തു എന്ന് വിചാരിക്കുക.
ആ എല്ലാം പറയേണ്ട എല്ലാം കഴിഞ്ഞു, എല്ലാം ഇത് ചെയ്തു.
ആ, പക്ഷെ എന്നാലും ഈ തെളിവ് വന്നില്ലേ എന്ന് കേസ് നിൽക്കില്ല.
അത് ഇത്ര നാളായിട്ട് അത് പോലീസിന്റെ കുഴപ്പമല്ലേ?
അത് അത് ഫോണാ പറയുന്നത് നിങ്ങൾ.
അത് ഫോണാ പറയണേ.
ടി വി പ്രസാദ് നമുക്കൊപ്പം. ടി വി പ്രസാദ്, ഏറ്റവും നിർണായകമായ തെളിവ് അന്ന് ആ മൊബൈലിൽ ആ കാറിനുള്ളിൽ നിന്ന് പകർത്തിയ ദൃശ്യങ്ങളാണ്. ആ ദൃശ്യങ്ങൾ ചിത്രീകരിച്ച മൊബൈൽ ഫോൺ അത് നശിപ്പിക്കപ്പെട്ടിട്ടില്ല എന്നതല്ലേ ഇപ്പോൾ pulser സുനിയുടെ വെളിപ്പെടുത്തലിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? അന്ന് ആ ദൃശ്യങ്ങൾ പുറത്തു വരാതിരിക്കണം എന്ന് കരുതിയെങ്കിലും അത് പുറത്തേക്ക് വരുന്നത് അല്ലെങ്കിൽ കോടതിയിലേക്ക് പോകുന്നത് ഏത് വഴിക്കാണ് എന്നതിലും ഒരു വ്യക്തത വരുത്തുകയല്ലേ ഇപ്പോൾ അന്വേഷണ സംഘത്തിന് മുന്നിൽ പറഞ്ഞതിനേക്കാൾ കൂടുതൽ വിവരങ്ങളല്ലേ ഇപ്പോൾ ഈ pulser suni പറഞ്ഞു വെക്കുന്നത്? പ്രസാദ്.
ഉറപ്പായും സുജയ, ഈ അന്വേഷണത്തിൽ ഏറ്റവും നിർണായകമാകാൻ പോകുന്നതും ഇന്നത്തെ നമ്മുടെ വെളി വെളിപ്പെടുത്തലിൽ ഏറ്റവും ഒരു എവിഡൻസ് ഉള്ളതുമായ ഒരു ഭാഗം അതാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ആ ഫോൺ ആ ഫോൺ എവിടെയോ ഉണ്ട് എന്ന് കൃത്യമായി pulser suni പറയുകയാണ്. അതെവിടെയാണെന്ന് താൻ പറയില്ല, അത് അതീവ രഹസ്യമായി സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണെന്ന് പറയുന്നു. പക്ഷേ നേരത്തെ ഇതുവരെയും അന്വേഷണ സംഘത്തോട് പറഞ്ഞത് പുഴയിലെറിഞ്ഞു എന്നാണ്. പക്ഷേ അത് പുഴയിലെറിഞ്ഞിട്ടില്ല സുജയ. ഇത് അന്വേഷണ സംഘം കണ്ടെത്തുകയാണെങ്കിൽ നടിയെ ആക്രമിച്ച കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട എവിഡൻസ് അന്വേഷണ സംഘത്തിന് കിട്ടും എന്നുള്ളതാണ് ഇതിലെ ഗൗരവമുള്ള ഒരു കാര്യം. അതിൽ നടിയെ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ പകർത്തി എന്നുള്ളത് മാത്രമല്ല, ആ ഫോണിൽ ആ ദിവസങ്ങളിൽ നടന്ന എല്ലാ കാര്യങ്ങളും ആ ഫോണിനകത്തുണ്ടാകും. അന്നും അതിന്റെ തലേന്നും അതിനുശേഷവും എന്തൊക്കെയാണ് ഉള്ളത് എന്നത് സംബന്ധിച്ചുള്ള ഒരു പൂർണ്ണമായ ചിത്രം ആ ഫോണിൽ ഉണ്ടാകും എന്ന കാര്യം വ്യക്തമാണ്. മാത്രമല്ല, നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് ഒരു ഫസ്റ്റ് എവിഡൻസ് ആയിട്ട് ആ ഫോൺ മാറുകയും ചെയ്യും, അത് കണ്ടെത്താൻ കഴിഞ്ഞാൽ എന്നുള്ളതാണ്. മറ്റൊരു ഗൗരവമുള്ള കാര്യം ഈ വെളിപ്പെടുത്തലിലൂടെ മനസ്സിലാകുന്നത്, നടിയെ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ കണ്ടിട്ടുള്ളത് നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്ത പോലെ ചോർന്ന് കിട്ടിയ ഉദ്യോഗസ്ഥരോ ദിലീപോ അതല്ലെങ്കിൽ ദിലീപുമായി ബന്ധപ്പെട്ടവരോ മാത്രമല്ല എന്നുള്ളതാണ്. ഇപ്പോഴും നടിയുമായി ബന്ധപ്പെട്ട ഈ പറയുന്ന വീഡിയോസ് പല തലങ്ങളിലും കൈമാറ്റം ചെയ്തിട്ടുണ്ടെന്ന ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ കൂടിയാണ് അതിലുള്ളത്. ഒരുപക്ഷെ സുജയ, നേരത്തെ ഒരുപാട് പെൺകുട്ടികളെയും ഇതുപോലെ സിനിമയിൽ ചെയ്തിട്ടുണ്ടെന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട് pulser suni. അങ്ങനെയെങ്കിൽ ആ മെമ്മറി കാർഡുകളും ഇതുപോലെ ബ്ലാക്ക് മെയിലിങ്ങിനും മറ്റും ഉപയോഗിച്ചിരുന്നോ എന്നുള്ളതാണ് ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം. Hema committee report, Hema commission രൂപീകരിക്കാനുള്ള ഹേമ കമ്മിറ്റി രൂപീകരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം തന്നെ ഈ കേസാണ്, നടിയെ ആക്രമിച്ച കേസാണ്. സിനിമാ രംഗത്ത് നടക്കുന്ന ഒരുപാട് തോന്നിയവാസങ്ങൾ, ഒരുപാട് കൊള്ളരുതായ്മകൾ, അതെല്ലാം തുറന്നു കാട്ടുന്ന നിലയിലേക്കായിരുന്നു നടിയെ ആക്രമിച്ച കേസുകൾ തുടക്കത്തിൽ വന്നത്. അതുകൊണ്ട് തന്നെ അതിഭീകരമായ ഒരുപാട് സംഭവങ്ങൾ നടക്കുന്ന ഒരു മേഖല എന്ന നിലയിൽ സിനിമാ മേഖലയിൽ ഇതുവരെ ഈ നടിയെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന കാര്യങ്ങൾ കൂടാതെ ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട് എന്ന വെളിപ്പെടുത്തൽ കൂടിയാണ് പൾസർ സുനിയുടേത് എന്നുള്ളതാണ്. സുജയ,
പ്രസാദ്, ഇതിൽ ഫോൺ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലല്ലോ. ഈ ഫോൺ കണ്ടെത്താതിരിക്കുന്നത് അത് ഒരു വീഴ്ചയായി തന്നെ കരുതേണ്ടേ? കാരണം ഫോൺ അന്ന് വെള്ളത്തിൽ പോയി അല്ലെങ്കിൽ വെള്ളത്തിൽ എറിഞ്ഞു എന്ന് പറഞ്ഞിടത്ത് മുങ്ങിത്തപ്പിയതല്ലാതെ മറ്റൊരിടത്തേക്കും അന്വേഷിക്കാതെ പോയിരിക്കുന്നു. പക്ഷേ pulser suni കൃത്യമായ സൂചനയല്ലേ നൽകുന്നത്, ആ ഫോൺ കയ്യിലുണ്ട്, അല്ലെങ്കിൽ അയാൾക്കറിയാവുന്ന സുരക്ഷിതമായ ഒരിടത്ത് അന്ന് ആ ചിത്രീകരണം നടത്തിയ ഫോൺ തന്നെയുണ്ട് എന്നത്.
ഈ നമ്മളോട് പറഞ്ഞ pulser suni പറഞ്ഞ ഈ കാര്യം അത് പോലീസിന് മുമ്പാകെ pulser suni പറയാൻ തയ്യാറാവുകയാണെങ്കിൽ ഉറപ്പായിട്ടും അത് അന്വേഷണ സംഘത്തിന് കണ്ടെത്താൻ കഴിയും എന്നുള്ളതാണ്. അത് ഈ കേസിൽ ഏറെ നിർണായകമാകും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം നിലവിലെ സാഹചര്യത്തിൽ ദിലീപിനെതിരെ കാര്യമായ ഒരു തെളിവുകളുമില്ല എന്ന് പറഞ്ഞു നടക്കുന്ന ആളുകളുടെ മുന്നിലേക്ക് ഏറ്റവും വലിയ തെളിവായി ആ ഫോൺ മാറും എന്നതാണ്. സുജയ പറഞ്ഞതുപോലെ അന്വേഷണ സംഘം ഇനിയിപ്പോൾ ആ ഫോൺ കണ്ടെത്തുമോ എന്നുള്ളതാണ് ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം. അന്ന് pulser suni പുഴയിൽ വലിച്ചെറിഞ്ഞു എന്ന് പറഞ്ഞ ഫോൺ ഇപ്പോഴും സുരക്ഷിതമായി എവിടെയോ സൂക്ഷിച്ചിരിക്കുന്നുണ്ട് എന്നുള്ളത് അത് അന്വേഷണ സംഘത്തിനും ഈ കേസിലും ഏറെ നിർണായകമാണ്. അത് പ്രോസിക്യൂഷന് ഒരു പിടിവള്ളിയാണ്. ഈ ഫോൺ ഫോൺ കണ്ടെടുക്കാൻ ഈ പുതിയ സാഹചര്യത്തിൽ കഴിയുന്നു എങ്കിൽ അത് ഈ കേസിൽ തന്നെ ഏറെ നിർണായകമാവുകയും ചെയ്യും. Sujaya.
ഓക്കെ, ടി വി പ്രസാദാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം തുടരുന്നത്.
പീഡന ദൃശ്യങ്ങൾ ചോർന്നെന്നാണ് pulser suni റിപ്പോർട്ടറിനോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അഞ്ചു പേരെങ്കിലും ദൃശ്യങ്ങൾ കണ്ടിട്ടുണ്ടാകും, പേടിച്ചിട്ടാണ് ആരും പുറത്തു പറയാത്തത്. Dileep ദൃശ്യങ്ങൾ കണ്ട കാര്യം ബാലചന്ദ്രകുമാർ വെളിപ്പെടുത്തിയെന്നും pulser suni റിപ്പോർട്ടറിനോട് പറഞ്ഞു.
അത് കണ്ടു കാണാം. ഇപ്പൊ പുള്ളിയല്ല, ഇപ്പൊ ഇവിടെ ഒരു ആയിരം പേര് ഉള്ള ഒരു സ്ഥലമാണെങ്കിൽ അതിനകത്തൊരു അഞ്ചു പേരൊക്കെയെങ്കിലും ഇത് കണ്ടിട്ടുണ്ടാവും.
ആ അതെ അതെ എന്തായാലും കുറച്ച് പേര്
ആ പക്ഷെ അത് എവിടെ മിണ്ടാൻ പറ്റാത്തോണ്ടും എവിടെ ഇത് പറയാൻ പറ്റാത്തോണ്ടും ആ ഇല്ലെങ്കിൽ ഇത് അല്ലെങ്കിൽ അതങ്ങനെയാണ്.
ഇപ്പൊ കുടുങ്ങും കുടുങ്ങും.
ഇപ്പൊ ഈ പറയുന്നത് ദിലീപേട്ടൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല.
ഒരിക്കലും അതെ അതെ ക്രിമിനല്
കാരണം അവന്റെ മുതലാളിയാണ് ഇത്. അപ്പൊ അവന്റെ ഇങ്ങനെ നിൽക്കുമ്പോ അവൻ ഒരിക്കലും ഇത് ചെയ്യില്ലെന്നുള്ളൊരു വിശ്വാസം ഉണ്ടായി കാണും.
വിശ്വാസം വിശ്വാസം.
ആർ റോഷിപാലും ശ്യാം ദേവരാജും നമുക്കൊപ്പമുണ്ട്. ആർ റോഷിപാൽ, ദൃശ്യങ്ങൾ ഇപ്പോൾ ആരുടെയൊക്കെ പക്കലുണ്ട്, ആരൊക്കെ കണ്ടിട്ടുണ്ട്? ആ പ്രധാന ചോദ്യം ഇന്നും ഒരു സംശയമായി, അല്ലെങ്കിൽ കുറെ കാര്യങ്ങൾ പുറത്തു വന്നതിലൂടെ ഒരു പാതി വ്യക്തതയിൽ നിൽക്കുകയാണ്. അതിലേക്ക് pulser suni കൂട്ടിച്ചേർക്കുന്നത് എന്താണ്?
സുജയ പാർവതി, ലാഘവത്തോടെയാണ് pulser suni ആയിരത്തിൽ അഞ്ചു പേരെങ്കിലും ദൃശ്യങ്ങൾ കണ്ടിട്ടുണ്ടാകുമെന്ന് പറയുന്നത്. Dileep ദൃശ്യങ്ങൾ കണ്ടിട്ടുണ്ടാകാം. Dileep ബാലചന്ദ്രകുമാറിനെ വിശ്വസിച്ചാകും ബാലചന്ദ്രകുമാറിന്റെ മുന്നിൽ വെച്ച ദൃശ്യങ്ങൾ കണ്ടത്. ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല ബാലചന്ദ്രകുമാർ ഈ കാര്യം പുറത്തു പറയുമെന്ന് pulser suni പറയുന്നുണ്ട്. ഏതായാലും ദൃശ്യങ്ങൾ അത് കൃത്യമായി പകർത്തി അത് ഒരു കോപ്പി അത് അഭിഭാഷകയ്ക്ക് നൽകുകയും അഭിഭാഷക വഴി അത് പോലീസിലേക്ക് എത്തുകയും ചെയ്തു. മറ്റൊരു യഥാർത്ഥ കോപ്പിയുണ്ട്. അതിനു പുറമെ ഇതിലേറ്റവും പ്രധാനമാകുന്നത് ദൃശ്യങ്ങൾ എങ്ങനെ അത് പുറത്തേക്ക് പോയി എന്നുള്ള ഒരു പരിശോധനയാണ് വേണ്ടത്. കാരണം ആദ്യഘട്ടത്തിൽ തന്നെ അങ്കമാലി മജിസ്ട്രേറ്റ് കോടതിയിൽ ആ ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് അത് സ്വകാര്യ കസ്റ്റഡിയിൽ അന്നത്തെ മജിസ്ട്രേറ്റ് വെച്ചു എന്ന അന്വേഷണത്തിൽ തന്നെ കണ്ടെത്തിയതാണ്. അത് കോടതിയുടെ പരിശോധനയിലാണത് കണ്ടെത്തിയത്. ഈ അതിജീവിത കോടതിയെ സമീപിക്കുകയും ഈ ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് അനധികൃതമായി കോടതിക്കകത്ത് പരിശോധിക്കപ്പെട്ടു എന്ന് പറഞ്ഞു. അതിൽ അന്വേഷണം ആവശ്യപ്പെട്ടപ്പോൾ കോടതി അതിൽ ഒരു അന്വേഷണം, ഒരു പരിശോധന നടത്താൻ, പ്രാഥമിക പരിശോധന നടത്താൻ ഹൈക്കോടതി നിർദ്ദേശിച്ചു. ആ പരിശോധനയിൽ തന്നെ ഇങ്ങനെ അനധികൃതമായി പല കോടതിയിലെ ഉദ്യോഗസ്ഥന്മാരും അത് ന്യായാധിപന്മാരും ഈ മെമ്മറി കാർഡ് ഉപയോഗിച്ച് പരിശോധിച്ചു, അത് കൈവശം വെച്ചു, സ്വകാര്യ കസ്റ്റഡിയിൽ വെച്ചു എന്നൊക്കെ കണ്ടെത്തലുകളുണ്ടായിരുന്നു. അങ്ങനെയാണോ ഈ ദൃശ്യങ്ങൾ Dileep ഇൻ്റെ കൈവശം എത്തിയത്? ബാലചന്ദ്രകുമാറാണ് Dileep ഈ ദൃശ്യങ്ങൾ പ്ലേ ചെയ്ത് കാണുന്നു എന്ന് പോലീസിന് മൊഴി നൽകിയത്. ഏതായാലും ദൃശ്യങ്ങൾ പുറത്ത് പ്രചരിക്കുന്നു എന്നാണ് അങ്ങനെയുള്ള ഒരു വളരെ വേദനിപ്പിക്കുന്ന അല്ലെങ്കിൽ അതിജീവിതയെ സംബന്ധിച്ചിടത്തോളം വലിയ മാനസികാഘാതം ഉണ്ടാക്കുന്ന കാര്യമാണ് ഇപ്പോൾ pulser suni പറയുന്നത്. പൾസർ സുനിക്ക് കാര്യങ്ങൾ അറിയാം, ആരുടെ പക്കലൊക്കെ വിഷ്വലുണ്ടെന്ന്. പക്ഷേ ഈ കാര്യം ഈ കൈവശമുള്ളവരോ കണ്ടവരോ പറയില്ല, നിയമത്തിന്റെ കുരുക്കോർത്ത് എന്നാണ് pulser suni പറയുന്നത്. സുജയ,
ശ്യാം ദേവരാജ് കൂടി നമുക്കൊപ്പമുണ്ട്. ശ്യാം ദേവരാജ്, ഈ ദൃശ്യങ്ങൾ ആയിരത്തിൽ അഞ്ച് എന്നൊക്കെയാണ് pulser suni ചിരിച്ചുകൊണ്ട് പറഞ്ഞത്. ഇപ്പോൾ റോഷിപാൽ സൂചിപ്പിച്ചതുപോലെ ഈ ദൃശ്യങ്ങൾ കൂടുതൽ പേരിലേക്ക് എത്തിയിരിക്കുന്നു എന്നത് ഒന്നാം പ്രതി തന്നെ പറയുകയാണ്. അത് അയാൾക്ക് അത്രയും ഉറപ്പാണ്. പക്ഷേ അന്വേഷണ സംഘത്തിന് ആ ഒരു ഉറപ്പിൽ അത് ഈ അന്വേഷണത്തിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ?
ആ ആ രീതിയിലുള്ളൊരു അന്വേഷണം നടന്നിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ നേരത്തെ തന്നെ, അതായത് കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് മെമ്മറി കാർഡ്. ആ മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടു എന്ന കാര്യമാണ്, അതായത് ഗോശ്രീ പാലത്തിൽ നിന്നും താഴെ കായലിലേക്ക് എറിഞ്ഞു, അങ്ങനെ ആ അത് വീണ്ടെടുക്കാനായിട്ടില്ല എന്ന കാര്യമാണ് ഈ അന്വേഷണ സംഘത്തിന് മുന്നിൽ pulser suni ഉൾപ്പെടെയുള്ള പ്രതികൾ അറിയിക്കുകയും ചെയ്തത്. പോലീസിനും അന്വേഷണ സംഘത്തിനും അത് വീണ്ടെടുക്കാനുമായിരുന്നില്ല. പിന്നീട് അത് പക്ഷേ pulser suni ഈ വെളിപ്പെടുത്തലിലൂടെ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആ മെമ്മറി കാർഡും ആ മൊബൈൽ ഫോണും ഇപ്പോഴും ഒരിടത്ത് രഹസ്യമായി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് എന്നതാണ്. അതായത് ആ തെളിവുകൾ നശിപ്പിച്ചിട്ടില്ല, അതിപ്പോഴും ഭൂമിയിൽ തന്നെ ഉണ്ട് എന്ന കാര്യമാണ് pulser suni വ്യക്തമാക്കുകയും ചെയ്യുന്നത്. അതിനപ്പുറത്തെ അതിനപ്പുറത്തേക്ക് അതിൻ്റെ ദൃശ്യങ്ങൾ പലരും മറ്റു പലരും കണ്ടു എന്നതാണ്. നേരത്തെ ഈ മെമ്മറി കാർഡ് കോടതിയുടെ കസ്റ്റഡിയിലിരിക്കെ മൂന്ന് തവണയാണ് മൂന്ന് കോടതികൾ രാത്രിയിൽ ഒരു മറ്റൊരു സമയത്ത്, അതായത് സാധാരണ കോടതി ചേരാത്ത സമയത്ത് ഈ ദൃശ്യങ്ങൾ പരിശോധിച്ചത്. ആ ദൃശ്യങ്ങളെ സംബന്ധിച്ചല്ല, ആ മെമ്മറി കാർഡിനെ സംബന്ധിച്ചല്ല പറയുന്നത്. ഇത് യഥാർത്ഥ മെമ്മറി കാർഡ് ഒരു അഞ്ചു പേരെങ്കിലും കണ്ടിട്ടുണ്ടാകും എന്നതാണ്. അത് ഒരാൾ കണ്ടിട്ടുണ്ടെങ്കിൽ പോലും അത് സ്വകാര്യതയുടെ ലംഘനമാണ്, അതിജീവിതയുടെ സ്വകാര്യതയെ ലംഘിക്കുന്നതാണ് ആ ആ നടപടി. അത് അഞ്ചു പേർ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അതിപ്പോഴും അത് അതീവ ഗൗരവതരമായ നടപടിയുമാണ്. സ്വാഭാവികമായും ആ മെമ്മറി കാർഡിനെ സംബന്ധിച്ചാണ് നേരത്തെ അന്വേഷണം പൂർത്തിയാക്കുമ്പോൾ, കുറ്റപത്രം നൽകുമ്പോൾ ആ അന്വേഷണ സംഘം പറഞ്ഞു വെച്ചിരുന്നത് ഈ മെമ്മറി കാർഡിനെ പറ്റി സംബന്ധിച്ചു കൂടി അന്വേഷണം നടത്താനുണ്ട് എന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു തുടരന്വേഷണം വന്നാൽ ഈ മെമ്മറി കാർഡിനെ സംബന്ധിച്ചാവും എസ് ഐ ടിക്ക് ഒന്നാമതായി, ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക അന്വേഷണ സംഘത്തിന് ഒന്നാമതായി അന്വേഷിക്കേണ്ടിയും വരിക. അത് ആദ്യം ചോദിക്കുക pulser സുനിയോടാണ്. നേരത്തെ ഇത്തരം ചോദ്യങ്ങൾക്കൊന്നും മറുപടി നൽകി നൽകിയിട്ടില്ല എന്നതാണ് വസ്തുത. പക്ഷേ ഈ വെളിപ്പെടുത്തൽ pulser suni പറയുമ്പോൾ അതിലൂടെ എസ് ഐ ടിക്ക് അന്വേഷണം നടത്തുകയും ഈ രീതിയിലുള്ള, അതായത് ഈ മെമ്മറി കാർഡ് എവിടെ, അത് എത്ര പേർ കണ്ടു, അതിൻ്റെ സ്വകാര്യതയുടെ ലംഘനം എന്നിവ ഉൾപ്പെടെ ഉള്ളവ ഈ എസ് ഐ ടിക്ക് അന്വേഷിക്കേണ്ടി വരും.